സുരക്ഷിതമായ വാതിലുകൾക്ക് കരുത്തുറ്റ തീരുമാനം വേണം. നിങ്ങളുടെ വീടിന് ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റീൽ വിൻഡോകൾ മിതമായ വിലയിൽ സ്വന്തമാക്കാൻ ഒരു അവസരം. Steel fabrication, steel doors and windows, Desamangalam, Varavattoor. Phone nine seven double four nine three five seven four zero. ഷൊർണ്ണൂർ കാരക്കാട് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം ആരംഭിച്ചു. അങ്ങാടിപ്പുറം പ്രദീപ് പണിക്കർ, പടുമണ്ണ കളരിക്കൽ ശ്രീജൻ പണിക്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
മൂന്ന് ദിവസം അഷ്ടമംഗല്യ പ്രശ്നം നടക്കും. തന്ത്രി ശ്രീ തിയ്യന്നൂർ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പൂജകളോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ഈ സാന്നിധ്യസ്ഥാനത്ത് നിൽക്കുന്ന ഈ സൂര്യന് ഈ സൂര്യന് എന്താ? അപ്പോൾ അത് ആ സ്പൃഷ്ടാംഗരാശി എന്നാണ്. പുട്ട് കാണിച്ചു, സ്പൃഷ്ടാംഗം പുട്ട് കാണിച്ചു തന്ന രാശി അത് ആണെങ്കിലും സൂര്യന്റെ സ്ഥിതി ആരാധനയും ത്രികോണകയെ ത്രികോണത്തിൽ.
News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.